നമ്മളുടെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ ചിന്തിക്കുന്നവരല്ല കൂടുതൽ, അല്ലേ?
അതുകൊണ്ടാണ്. അപ്പം മൂവി നല്ലതാണ്. ആ ഒരു വൈബ് ആ രീതിയിൽ എത്തിയിട്ടില്ല. അപ്പം അത് നല്ലൊരു മേക്കിംഗ് നല്ലതാണ്, അത്യാവശ്യം
പക്ഷെ നല്ല മേക്കിംഗ് നല്ലതായിരുന്നു അല്ലേ?
ഡയറക്ഷനൊക്കെ?
ഡയറക്ഷനൊക്കെ നല്ലതാണ്. പക്ഷെ അതിനുള്ള ഓഡിയൻസ് നമ്മുടെ ഇടയ്ക്കില്ല, ആ ഒരു കുഴപ്പമുള്ളൂ.
ഓക്കേടാ, thank you. You like the movie?
Yeah, it was a very nice movie, and everyone wish to have fun this movie, especially in this Lal Chetan Theater, and enjoy the Christmas with this Lal Chetan movie, and happy Christmas to all.
So you love that Barroz Papa's acting and all.
Yeah, everything is fantastic. All screenplay and acting, animation, all fine.
Animation, songs, everything was good.
Yeah, songs, everything is fine.
So you enjoyed the lot.
Yeah, I enjoyed a lot and have a Christmas. Merry Christmas to all and wish you a happy New Year.
ആ കഥ ഏകദേശം ഒരു നമുക്ക് കിട്ടും, അവസാനം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ കുറച്ചൊരു ലാഗ് തോന്നി. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണക്ട് ചെയ്തില്ല എന്ന് തോന്നി. അതായത് ഇപ്പം നമ്മുടെ ഒരു വലിയൊരു ക്ലോക്ക് പോലത്തെ ഒരു സാധനമുണ്ട്, അതും ബറോസുമായിട്ട് എങ്ങനെയാണ് കണക്റ്റഡ് ആകുന്നതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായില്ല. അത് എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ഹാഫിൽ എവിടെയെങ്കിലും ഒരു കണക്ഷൻ കൊടുക്കാമായിരുന്നു.
ഒരു ടൈം മെഷീൻ്റെ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് ആയി.
ആ ടൈം മെഷീൻ്റെ. അപ്പം അതിന് ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നുന്നത് ലാലേട്ടനാണ് അത് കറക്കുന്നതെന്ന് അങ്ങനെ എന്തെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ അത് കുറച്ചൊരു ഇത് തോന്നിയിരുന്നു. സോങ്സ്, ബാക്ക്ഗ്രൗണ്ട് സോങ് അടിപൊളി, സൂപ്പർ. പക്ഷേ ഓവറോൾ ഗാനരചന കുറച്ചൊരു ഇതായിട്ട് തോന്നി. പക്ഷെ ഓവറോൾ അടിപൊളി പടം.
ഈ ഒരു ലാംഗ്വേജ് എടുത്തിരിക്കുന്ന ഒരു വേറെ പോർച്ചുഗീസ് അല്ലേ?
പോർച്ചുഗീസ് പഴ പോർച്ചുഗീസ്.
അപ്പൊ ആ ഒരു ഗോവൻ കൾച്ചറുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ മലയാളികൾക്ക് അത് ദഹിക്കുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം.
ആ, നമുക്ക് ഗോവ ഏകദേശം കേരളം പോലെയുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പൊ പിന്നെ അത് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല.
ആ,
പക്ഷെ എന്നാലും നമ്മുടെ ഓവറോൾ ഡ്രസ്സിങ്ങും അങ്ങനത്തെ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
നന്നായിട്ട്
സാധാ ഓഡിയൻസിന് എത്രത്തോളം?
കുറച്ചുകൂടെ കുട്ടികൾക്ക് നന്നായിട്ട് എന്തായാലും ഇഷ്ടപ്പെടും ഓവറോൾ. കാരണം 3D നമ്മുടെ ഒരുപാട് നാളിന് ശേഷമാണല്ലോ ഒരു 3D പടം ഇറങ്ങുന്നത്. അപ്പൊ അങ്ങനെ ഓവറോൾ നന്നായിട്ട്.
This movie taught that happiness is not the only emotion.
How is Mohanlal?
Yeah,
Who is Barroz Papa?
Barroz Papa, how is Barroz Papa?
very nice.
Very nice. You like the technical?
But first he was bad for pushing the He was crying.
Huh?
<laughs>
Oh, you were crying.
Yeah.
Okay.
So what?
എങ്ങനെയുണ്ടായിരുന്നു Barroz?
നല്ല സിനിമയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞു ജീവിതത്തിൽ ആദ്യമായിട്ട്.
ആ.
എല്ലാ നടന്മാരെയും എല്ലാ നല്ല സിനിമകളും കാണും. പിന്നെ ഒരു ശകലം ഇഷ്ടം മോഹൻലാലിനോടുണ്ട്. ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ ആയതുകൊണ്ട് കാണാൻ വന്നു. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മുതിർന്നവരിലും ഒരു കുട്ടിയുണ്ടല്ലോ. അപ്പോൾ ഇന്ന് വന്ന ഫസ്റ്റ് ഷോയിൽ കണ്ട ഓൾമോസ്റ്റ് കുട്ടികളും അതിൻ്റെ കൂടെ വലിയ കുട്ടികളെയാണ് കണ്ടത്. നല്ല സിനിമയായിരുന്നു. 3D experience ആയാലും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്യൂച്ചറിൽ
കഥയൊക്കെ കണക്ട് ആയോ? ലൈക്ക് ഇപ്പൊ നമുക്കൊരു റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്തോ? കാരണം ഇതിനകത്തെ 3D effect ഒക്കെ ഇച്ചിരി കൂടെ നല്ലൊരു പുതിയൊരു മോഡേൺ ടെക്നോളജി ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്.
എനിക്ക് കണക്റ്റായി കഥയൊക്കെ. അപ്പം ഓരോ സിനിമയ്ക്കും ഓരോ രീതി ഉണ്ടല്ലോ സിനിമ പറയുന്നത്. അപ്പോൾ ആ സിനിമയിലോട്ട് മുന്നോട്ട് പോകുമ്പം ആ രീതിയിൽ അത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ആ ഒരു എങ്ങനായ ഒരു ഗോസ്റ്റായി, അതിൻ്റെ എങ്ങനെ ആ ഗോസ്റ്റിൽ നിന്ന് റിലീവ് കിട്ടി, അപ്പം ആ ഒരു കുട്ടി ആ ഗോസ്റ്റിലേക്ക് വരുന്നത് എങ്ങനെയാണ്, പിന്നെ പ്രത്യേകിച്ച് ആ ഇൻ്റർവെൽ മുമ്പ് കുറച്ച് നേരവും പിന്നെ ക്ലൈമാക്സിൽ ഒരു അരമണിക്കൂർ ആ ഒരു കുട്ടി അത് നേരത്തെ ഗോസ്റ്റ് ട്രഷർ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എടുക്കുന്നില്ല, പിന്നീട് അതിലേക്ക് കുട്ടി വന്നു പെടുകയാണ്. അങ്ങനെ ഓവറോള്
മോഹൻലാലിന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് പറയാമോ?
ഇതിപ്പം ഒരു ഫാൻസിന് വേണ്ടിയുള്ളൊരു പടമല്ലല്ലോ മോഹൻലാലിൻ്റെ ഫൈറ്റോ അല്ല അല്ല, ഇതിപ്പം ഒരു ഫാൻസിന് വേണ്ടി ഫൈറ്റോ സോങ്ങോ ഡാൻസോ അങ്ങനെയുള്ള ഒരു സ്റ്റോറി അല്ലല്ലോ.
ഫാന്റസി മൂവി അല്ലേ? Fantasy science fiction.
ഇത് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടൊരു സ്റ്റോറിയാണ്. നമ്മളൊരു ഡയറക്ഷനൊക്കെ നല്ലതായിരുന്നു, ഡയറക്ഷനും എല്ലാം നല്ലതായിരുന്നു.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ നേരത്തെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പാട്ടുകളൊക്കെ മോഹൻലാൽ പാടിയപ്പോൾ അത് സിങ്ക് ആയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഫിലിമിൽ വന്നപ്പോൾ ആ ഒരു മനമേ എന്നുള്ള സോങ് അത് ആക്ച്വലി അവിടെ ഇരിക്കുന്നവർക്ക് മോഹൻലാലിനെ, I mean ആ ഒരു ക്യാരക്ടറിനെ കാണാൻ പറ്റില്ല.
ആ,
ഗോസ്റ്റ് ആ ഒരു കുട്ടിക്ക് ബാക്കപ്പ് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ അത് സിനിമ കറക്റ്റായിട്ടത് വന്നു. അത് നല്ല ഓവറോൾ നല്ല സിനിമയാണ്.
ഓവറോൾ സിനിമ
Thank you.
Thank you.
പറ്റിയൊരു പടമാണ്.
കുട്ടികൾക്ക് പറ്റിയ സിനിമയാണ്. ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട് മോനെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഒരു 3D cinema കണ്ട
ആ.
അവർ
പുതുമ എന്തെങ്കിലും തോന്നിയോ സിനിമ കണ്ടിട്ട്?
പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലും പടം സാധാരണ ഉള്ളതിനേക്കാളും കൊള്ളാം.
ആ, നന്നായിട്ട് വന്നിട്ടുണ്ട്.
3D Kuttichathan പ്രതീക്ഷിച്ചാണോ വന്നത്?
ഏ അല്ല അല്ല,
ഇല്ല, വ്യത്യസ്തമായി പുതിയൊരു സംഭവം കിട്ടും.
അല്ലല്ല.
ഇപ്പോഴത്തെ ന്യൂജൻ ഫിലിം ആ ഒരു രീതി ഉദ്ദേശിച്ച് തന്നെയാണ്.
ആ ക്യാമിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവസാനം കാണിച്ച ആളുടെ?
ആ ഹാ ഹാ
കുഴപ്പമൊന്നുമില്ല.
നല്ലായിരുന്നു.
കേട്ടോ.
കുട്ടികൾക്ക് മാക്സിമം കുട്ടികൾക്ക് പറ്റിയ പടമാണ്.
ആ, വലിയവർക്ക് കാണാൻ പറ്റില്ല.
ആ, കാണുന്നതിന് കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി ആനിമേഷനാണ് കൂടുതൽ.
എൻഗേജ് ചെയ്യാൻ പറ്റുമോ? ആനിമേഷനാണ്, Effect ഒക്കെ ഉണ്ട്.
നല്ല 3D effect. ആ ആ, കണക്റ്റ് ആവുന്നുണ്ട്.
എൻഗേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ സിനിമ? കഥയായിട്ടൊക്കെ കണക്ട് ആവുന്നു? കണക്ട് ആവുന്നുണ്ട്. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്താണ് ശരിക്കും ഇഷ്ടപ്പെടുക? Barroz പപ്പാനാണോ ഇഷ്ടപ്പെട്ടത്? അത് ആ
ആ, Barroz പപ്പ നല്ല ഉണ്ട്.
അനിമേഷനാ കൂടുതൽ ഇഷ്ടപ്പെട്ടല്ലേ കുഞ്ഞിന്?
ആ, ആനിമേഷൻ.
കൊള്ളാം.
ആ, ശരി.